കൊല്ലം നാഷണൽ കോളേജിൽ മലയാളം ഗവേഷണ കേന്ദ്രത്തിന്റെ നടന്നു കോളേജ് മാനേജർ ഡോക്ടർ അഭിലാഷ് മലയാളം ഗവേഷണ കേന്ദ്രത്തിന്റെ നിർവഹിച്ചു ഗിരി നാഷണൽ കോളേജ് പ്രിൻസിപ്പൽ ഡോക്ടർ സിന്ധ്യ കാദറിൻ മൈക്കിളിന്റെ അധ്യക്ഷതയിലാണ് മലയാളം ഗവേഷണ കേന്ദ്രത്തിന്റെ ഉദ്ഘാടനം നടന്നത് ഫാത്തിമ മാതാ നാഷണൽ കോളേജ് മാനേജർ ഫാദർ ഡോക്ടർ അഭിലാഷ് ഗിരികറി മലയാള ഗവേഷണ കേന്ദ്രത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു നമ്മുടെ നമ്മുടെ മനസ്സിൽ ആഴത്തിൽ മനസ്സിലേക്ക് ഗവേഷണ ുംവേഷണങ്ങൾക്ക് നൈമിഷികമായ ഇന്ദ്രിയാസക്തിയേക്കാൾ പ്രാധാന്യം ബൗദ്ധിക ചോദനകൾക്കാണെന്ന് മുഖ്യപ്രഭാഷണം നടത്തിയ പ്രശസ്ത നോവലിസ്റ്റ് വി ജെ ജെയിംസ് അഭിപ്രായപ്പെട്ടു മലയാളം എന്താണ് അമ്മയുടെ മധുരമായ ഏറ്റവും നമ്മുടെ ജീവിതത്തെ മുഴുവൻ മലയാള ഗവേഷണ കേന്ദ്ര വകുപ്പ് മേധാവി ഡോക്ടർ പട്ടിഷ്യ ജോൺ വൈസ് പ്രസിഡന്റ് ഡോക്ടർ ഷെല്ലി എം ആർ ഡോക്ടർ ബിയാട്രിസ് അലക്സിസ് എന്നിവർ സംസാരിച്ചു ന്യൂസ് ബ്യൂറോ കൊല്ലം ന്യൂസ്